പ്രായപൂർത്തിയാകാത്ത ബാലനെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ 27-കാരന് 35 വർഷം തടവും 1,70,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് രവിചന്ദർ CR ഇന്ന് ഉച്ചയ്ക്ക് വിധി പ്രസ്താവിച്ചു. 2015 മുതൽ 2018 ജൂലൈ വരെയുള്ള കാലയളവിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് കൊടുങ്ങല്ലൂർ പോലീസ് ചാർജ് ചെയ്ത കേസിൽ പ്രതിയായ മേത്തല സ്വദേശി താരമൽ ഹരീഷ് എന്ന 27 വയസ്സുകാരനെതിരെയാണ് കോടതി ശിക്ഷാവിധി പ്രഖ്യാപിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും 20 സാക്ഷികളെയും 35 രേഖകളും ഒരു തൊണ്ടിവസ്തുവും തെളിവുകളായി നൽകിയിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന ER Baiju register ചെയ്ത കേസിൽ ഇൻസ്പെക്ടറായിരുന്ന PK പത്മരാജനാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Biju Vazhakkala ഹാജരായി. Senior civil police officer TR Rajani prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പോക്സോ നിയമത്തിന്റെ ആറാം വകുപ്പ് പ്രകാരം 10 വർഷം കഠിന തടവും 50,000 രൂപ പിഴയും പിഴയൊടുക്കാതിരുന്നാൽ 6 മാസം വെറും തടവും, കൂടാതെ പോക്സോ നിയമത്തിന്റെ മറ്റു വകുപ്പുകൾ പ്രകാരം 13 വർഷം വെറും തടവും 60,000 രൂപ പിഴയും പിഴയൊടുക്കാതിരുന്നാൽ 7 മാസം വെറും തടവും, അതിനു പുറമെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം 12 വർഷം വെറും തടവും 60,000 രൂപ പിഴയും പിഴയൊടുക്കാതിരുന്നാൽ 7 മാസം വെറും തടവിനുമാണ് ശിക്ഷിച്ചത്. പ്രതിയെ വിയ്യൂർ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പിഴസംഖ്യ ഈടാക്കിയാൽ ഇത് ഇരയ്ക്ക് നഷ്ടപരിഹാരമായി നൽകുവാനും ഉത്തരവിൽ നിർദ്ദേശമുണ്ട്.